Chef Master ജൂനിയറിന്റെ ഒരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അതൊരു സർപ്രൈസ് ആണ്. ആ സർപ്രൈസ് റിവീൽ ചെയ്യാനും എന്താണ് ആ സ്പെഷ്യാലിറ്റി എന്ന് പറയാനും വേണ്ടി നമുക്ക് നമ്മൾ ജഡ്ജസിനെ സ്വാഗതം ചെയ്യാം. Let's welcome the principal of Rajadhani Institute of Hotel Management Shri Mahesh Krishna. പിന്നെ നമ്മളുടെ എല്ലാവരുടെയും ഇഷ്ടതാരം, നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരിയായ നമ്മുടെ സ്വന്തം പൊന്നമ്മ ചേച്ചി. ഞാൻ പറയുന്നത് പോലെ ഇന്നും വളരെ സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത് ചേച്ചി.
എന്ത്? അതെയോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല കോസ്റ്റ്യൂം, നല്ല സുന്ദരിയായിട്ടുണ്ട് ചേച്ചി.
അതെയോ? എനിക്ക് എനിക്ക് ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാ.
എനിക്ക് മതി, എന്നെ ബന്ധിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ ചേച്ചി.
ഇല്ലല്ല, സത്യം അല്ലല്ല, അല്ല, ഞാൻ കുറ്റമാണോ പറയുന്നേ? എന്താ കുഴപ്പം? അല്ല
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇത് ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്, അത് ഞാൻ പ്രത്യേകം പറയാണ് അല്ലേ സർ?
അല്ല,
കർപ്പൂരം ചുറ്റിയിടണം വീട്ടിൽ പോയിട്ട്.
ഇന്ന് നമ്മളെ കണ്ടസ്റ്റൻസ് ഒന്നും എത്തിയിട്ടില്ല, കാരണം എപ്പോഴും നമ്മൾ ഫസ്റ്റ് കണ്ടസ്റ്റൻസിനെ വിളിക്കുന്നത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിന്റെ സ്പെഷ്യാലിറ്റി കാരണം, പ്രത്യേകത കാരണം നമ്മളെ കണ്ടസ്റ്റൻസ് ബാക്കി പറഞ്ഞില്ല. എനിക്ക് അങ്ങനെ സസ്പെൻസ് ഒന്നും പറയാൻ അറിയില്ല.
സസ്പെൻസ് എന്ന് പറയാൻ സസ്പെൻസ് ഉണ്ട് ആക്ച്വലി. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള, you will be so happy by seeing that you know എന്തെങ്കിലും വളരെ നല്ലൊരു എപ്പിസോഡ് ആയിരിക്കും.
serious
പ്രത്യേകിച്ച് നമ്മളൊരു നമ്മുടെ ചീഫ് ഗസ്റ്റിന് ആക്ച്വലി എന്താ പറയുക, ഒരു സർപ്രൈസ് തന്നെ തരാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും ആയിരിക്കും.
ഇതല്ലേ? ആഹാ, എന്നെ ഞെട്ടിക്കുവോ?
നമുക്ക് ഞെട്ടും,
സോ നമ്മളെ കണ്ടസ്റ്റൻസിനെ വിളിക്കാമല്ലേ, ഓരോരുത്തരായിട്ട് വിളിക്കാം.
വിളിക്കാം. ആ
സോ ആദ്യമായിട്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക്, ഇന്നത്തെ ഈ ഒരു വ്യത്യസ്തമായ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മളുടെ contestant Liz. Let's welcome our next contestant Farha. Then our next contestant നമ്മളെ സ്വന്തം അലീന കുട്ടി, Aleena. Then let's welcome Krishnapriya. Let's welcome Anjana from Calicut. നമ്മളുടെ ഈ Chef Master ജൂനിയറിന്റെ ഏക ആൻസരി, നമ്മളുടെ എല്ലാവരുടെയും സ്വന്തം ആദിത്യ. അടുത്തതായി ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സ്വന്തം അഞ്ജന. Chef Master ജൂനിയറിന്റെ ജ്യോതിക ജോ. മലപ്പുറത്തിന്റെ സ്വന്തം ഇഷക്കുട്ടിയാണ് ഇനി നെക്സ്റ്റ് വരാൻ പോകുന്നത്. Let's welcome Isha.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ള നമ്മളെ ഏറ്റവും സ്വീറ്റസ്റ്റ് ആയിട്ട് സ്മൈൽ ചെയ്യുന്ന നമ്മളെ സ്വന്തം നമ്മളെ സ്വന്തം നിവേദക്കുട്ടിയാണ്. Let's welcome Niveda also.
All right.
ചേച്ചി ഞെട്ടി,
ഞെട്ടി.
ഞെട്ടി.
ഞാൻ ഞാൻ ഒരാളല്ലേ, ഞാൻ ഞെട്ടി വേർത്തു.
വേർത്തു, ഞെട്ടി വേർത്തു.
ഞാൻ ഒരാളല്ലേ പ്രതീക്ഷിക്കുന്നുള്ളൂ, ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ അതാണ്,
ഇതാണല്ലേ?
ഇതാണ് ഞെട്ടിച്ചത്.
ഇതാണ് Twist.
Okay okay,
Okay, now main task
Yes, പക്ഷെ സത്യം പറയട്ടെ സർ, ഇപ്പൊ നമ്മൾക്ക് ഇവിടെ ഈ ഒരു ഇത് നിറഞ്ഞു നിൽക്കുമ്പോ തന്നെ ഇവർ രണ്ടുപേരെയും കാണുമ്പോ എന്തോ ഒരു പ്രത്യേകതരം ഫീലാണല്ലേ?
നിറഞ്ഞു.
കാരണം എന്തോ ഒരു സന്തോഷമാണ് അമ്മയും മകളെ ഒരുമിച്ച് നമ്മൾ കാണുക, ആ ഒരു കുക്കിംഗ് ടേബിളിൽ കാണുക എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ കാഴ്ച തന്നെ.
തീർച്ചയായും തീർച്ചയായും.
ഇനി എന്താണ് ടാസ്ക് പറഞ്ഞോളൂ സർ.
ടാസ്ക് ആക്ച്വലി ഇത് തന്നെയാണ് ഇന്നത്തെ മെയിൻ ടാസ്ക്. ആ ബ്ലസ്ഡ് ആയിട്ടുള്ള അമ്മയും ബ്ലസ്ഡ് ആയിട്ടുള്ള കുട്ടികളുമാണ് ഇവർ. അപ്പൊ ശരിക്കും ഈ നമ്മുടെ ഏറ്റവും കൗമുദിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്രയും കൊച്ചു കുഞ്ഞുങ്ങളെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് മോൾഡ് ചെയ്ത് വിട്ട ഈ അമ്മമാരെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അപരാധം തന്നെയായിരിക്കും.
ഏറ്റവും വലിയ
അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇന്ന് cook with your mom.
Oh ഓ അങ്ങനെ
Okay, cook with your mom. ഇതിനകത്ത് ട്രഡീഷണൽ റൗണ്ടാണ്. പ്രത്യേകത, ഇവരുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ ട്രഡീഷണൽ ടിപ്പിക്കൽ നാടൻ തന്നെ ആയിരിക്കണം.
നാടൻ
ഒരു കാരണവശാലും മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കാൻ പാടില്ല.
ഇല്ല.
പിന്നെ കുക്ക് ചെയ്യേണ്ടത് കുഞ്ഞുങ്ങൾ തന്നെയാണ്, അമ്മയുടെ സപ്പോർട്ടോട് കൂടി.
ഓക്കെ,
ഓക്കെ, ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത്.
അവർക്ക് ഹെൽപ്പ് ചെയ്യാല്ലേ?
അപ്പോൾ ഇതാണ് ആക്ച്വലി നമ്മൾ ഉദ്ദേശിക്കുന്ന റൗണ്ട്സ്. ശരിക്കും നമുക്ക് എത്ര സമയം കൊടുക്കാം?
എനിക്ക് എത്ര സമയം വേണമെങ്കിൽ കൊടുത്താലും അവർ കഴിഞ്ഞിട്ട് അവർ ഫൈനൽ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ കാത്തിരിക്കണം. പിന്നെ എനിക്ക് വേറൊരു സന്തോഷം, ഇവര് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഇല്ലേ, ഇവർ കുക്ക് ചെയ്യുമ്പോൾ അതൊന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത്രേ ഉള്ളൂ. സമയം എത്രയാന്നുള്ള ജഡ്ജസ് നിങ്ങളുടെ കയ്യിലാണ്.
One hour time.
oh Okay,
One hour time.
Okay, അപ്പൊ നമുക്ക് ഒരുപാട് എന്താ ദേവിക പറഞ്ഞ പോലെ ഒരുപാടിട്ട് നമുക്ക് സസ്പെൻസ് വേണ്ട, സസ്പെൻസ് വേണ്ട, പെട്ടെന്ന് ഇവർ കുക്കിങ് കൊണ്ടുവരട്ടെ.
ധാരാളം ധാരാളം.
അപ്പൊ നമുക്ക് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്താലോ?
അതെ,
തീർച്ചയായും തീർച്ചയായും.
Right, so here starts ten,
തീർച്ചയായിട്ടും. Nine
Eight
seven,
six
five
four,
three two.
two.
one, start.
നാടൻ താറാവ് ഉപയോഗിച്ചുണ്ടാക്കുന്ന നാടൻ താറാവ്, അതിൻ്റെ ഒപ്പം ഇടിയപ്പം വെക്കാം. മമ്മിയും കൂടെ ഒരു സഹായത്തിന് കിട്ടിയപ്പോൾ സന്തോഷമായി.
ഇങ്ങനെ ഇഫ്താർ സ്പെഷ്യലായിട്ട് ഞങ്ങൾ സാധാരണ നാട്ടിൽ നോമ്പ് തുറക്കുമ്പോൾ മെയിൻ ഡിഷാണ് പത്തിരി, അതിൻ്റെ കൂടെ ബീഫും പിന്നെ അതുപോലെ തന്നെ പാൽവാഴയ്ക്കും തരിക്കഞ്ഞിയും കൂടെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഉമ്മയുടെ കൂടെയാണ് ഇത് ചെയ്യാൻ പ്ലാൻ ചെയ്തത്.
ഞാനും എൻ്റെ മദറോട് ഉണ്ടാക്കാൻ പോകുന്ന മച്ചിബൂസ് ബിരിയാണിയാണ്. ഇതിൽ ഫിഷാണ് മെയിൻ.
അരിപ്പൊടി, ചെറുപഴം, ഏലക്കാപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് നല്ല ഇലയടയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. അമ്മ കൂടെ ഒന്ന് പറഞ്ഞു തരുമ്പോൾ അത് ഏത് കുട്ടികൾക്കായാലും ഏത് എനിക്കായാലും നല്ലൊരു ആത്മവിശ്വാസം അതിലുണ്ട്.
ഞാൻ അമ്മേൻ്റെ കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ചത് ചട്ടിപ്പത്തിരിയും പായസമാണ്. ചട്ടിപ്പത്തിരി കണ്ണൂരത്തെ മിക്ക ഇഫ്താറിലും മുസ്ലിം കുടുംബങ്ങളും എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ചട്ടിപ്പത്തിരി. പായസം ഒരു സ്വീറ്റ് ആയിട്ടാണ്, ചട്ടിപ്പത്തിരി ഒരു മെയിൻ ഡിഷായിട്ടും.
പത്തിരിയും പിന്നെ നാടൻ കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ പാലുകറിയാണ്. അത് ഫിഷ് മോളി പോലെയൊക്കെ തന്നെ ഇരിക്കും. കരിമീനും കരിമീൻ തേങ്ങാപ്പാലിട്ടാണ് വേവിക്കുന്നത്. അതിനുമുമ്പ് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവോളയൊക്കെ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
കുറച്ചും കൂടി വ്യത്യസ്തമായ കുറേ ഡിഷസാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം ആദ്യം അതിലൊന്ന് മുളയരി പായസം, പിന്നെ തെരളി തെരളി കൊണ്ടുള്ള ഒരു ഡിഷ്, പിന്നെ ശർക്കര കൊണ്ടുള്ള ദോശ.
Chef Master ജൂനിയറിലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു റൗണ്ടാണ് ഇന്ന് ആക്ച്വലി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു കൂട്ടം മിടുക്കരായ കുട്ടികളുടെ മിടുക്കരായ അമ്മമാരാണ് ആക്ച്വലി എന്താ പറയുക ഈ ഈ ഒരു എപ്പിസോഡിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ. Cook with your mom, cook with your mother.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ കുട്ടികളുടെ ഇന്ന് ഇത്രയും പാഷനായിട്ട് കുക്കിങ്ങിൽ വളരെ ഇൻവോൾവ് ആയിട്ട് എന്താ പറയുക ഈ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് നൂറ് ശതമാനവും ഈ നിൽക്കുന്ന വളരെ സ്നേഹമുള്ള അമ്മമാർക്ക് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു റൗണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ആക്ച്വലി ഈ കുട്ടികളുടെ വിജയത്തിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ആക്ച്വലി ആ ഒരൊറ്റ തിങ്കിങ്ങിന്റെ ബേസിലാണ് ഞങ്ങൾ ഈ കുക്ക് വിത്ത് your mother എന്ന രീതിയിൽ നിങ്ങൾ കാണാം, കുട്ടികളുടെ ഒപ്പം നിന്ന് അവർക്ക് വേണ്ട മാക്സിമം പിന്തുണ കൊടുത്ത് ഓരോ ഈവന്റും വളരെ വളരെ എന്താ പറയുക നല്ലൊരു ടീം വർക്കായിട്ട് ചെയ്യുന്ന കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ശരിക്കും വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് ഈ റൗണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത്. ഞാനൊന്ന് ഇന്ററാക്ട് ചെയ്യട്ടെ ഇവരോ അമ്മമാരുമായിട്ടും കുട്ടികളുമായിട്ടും എന്താ സംഭവിക്കുകയെന്ന്. ഇവിടെ ഫസ്റ്റ് ഞാൻ വരുന്നത് നോക്കൂ, ഇവിടെ ആദ്യം ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഉണ്ട്, രണ്ടും കാണാൻ. മോള് വലുതാകുമ്പോ ഇങ്ങനെ തന്നെ ഇരിക്കും ഇല്ലേ? പറഞ്ഞിട്ടില്ലേ എല്ലാവരും?
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ? Very good. അപ്പൊ എന്താ എന്താ മാഡം ചെയ്യാൻ പോകുന്നത് ഇന്ന്?
കൂവ വിരകിയത് നമ്മൾ കൂവ നമ്മൾ തിരുവാതിരക്കാലത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ മലബാർ ഭാഗത്തൊക്കെ കഴിക്കുന്നതാണ്.
ആ കൂവ. ആ ആ ആ
കൂവ വിരകിയത്, പഴം പുഴുങ്ങിയത്, പിന്നെ പപ്പടം, കായ വറുത്ത്.
ആ ഒരുപാടുണ്ടോ?
ഇല്ല, ഇത് ഈ ഈ നാല് സാ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളത് ടേസ്റ്റ് ചെയ്യുക.
ആ ആ നാടെവിടെയാണ്?
അതിങ്ങനെയാണ് കഴിക്കുക. നാട് കോഴിക്കോടാണ്.
കോഴിക്കോട് കണ്ടുവരുന്ന പ്രശസ്തമായ ഒരു
ആ പ്രശ്നം ആ ഞങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യുക.
ആ
എന്നിട്ട് ഇലയിൽ നമ്മൾ നാക്കിലൊക്കെ ഇട്ടിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇതാണ് കഴിക്കുക.
ഓക്കെ കൂവ കൂവ വിരകി എന്നുള്ള വളരെ ടിപ്പിക്കലായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഞാൻ കഴിച്ചിട്ടുമില്ല കണ്ടിട്ടുമില്ല.
കൂവ വിരകിയത്
ബ്രേക്ക്ഫാസ്റ്റ് കോഴിക്കോടൊക്കെ വളരെ പ്രശസ്തമാണിത് തിരുവാതിരയ്ക്ക് തിരുവാതിരയ്ക്ക്.
തിരുവാതിരക്ക് തിരുവാതിരക്ക്
അപ്പോൾ അതാണ് ഇന്ന് ഇന്ന് ഇവരെ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തുന്ന ഒരു നല്ലൊരു ഡിഷാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കും ജസ്റ്റ് ഒന്ന് പെട്ടെന്ന്.
അല്ല, കൂവ കൂവപ്പൊടി, പിന്നെ വെള്ളം, പിന്നെ ശർക്കര പാവ്, അല്ലെങ്കിൽ ശർക്കര അങ്ങനെ തന്നെ ഇടാം.
ആ ആ
പക്ഷേ നമ്മൾ ഈ കല്ലൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ശർക്കര പാവ് കാച്ചിട്ട് അത് ആക്കി, പിന്നെ നാളികേരം എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലെ ഒരു പാൻ, ഒരു പാനല്ല, നമ്മൾ ശരിക്കും ഉരുളിയിലൊക്കെയാണ് ചെയ്യുക.
വെരി ഗുഡ്. ആ ആ ആ ആ
നമ്മൾ ഇപ്പോൾ ചെയ്യുന്നില്ല, അങ്ങനത്തെ പാത്രം സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ച് കുറച്ച് കഴിയുമ്പം കൂവ അത് കട്ടിയായിട്ട് വരും.
ആ ആ ആ
കുറച്ച് കഴിയുമ്പോൾ ആ ഒരു സമയത്ത് നാളികേരം, പിന്നെ പഴം ചെറുതായിട്ട് മുറിച്ചത് അതെല്ലാം കൂടി ചേർക്കും.
ഉം ആ ആ
അങ്ങനെ കൂവ കുറച്ച് കഴിഞ്ഞാൽ ഒരു അലുവ പരുവത്തിലായി വരുന്ന സമയത്ത് അതിൻ്റെ മേലെ നെയ്യൊഴിക്കും.
ആ ആ ഉം ഉം
നെയ്യൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ആയിട്ട് വെക്കും. എന്നിട്ട് അതാണ് കൂവ വിരകിയത് ഞങ്ങൾ ടിപ്പിക്കലായിട്ട് ചെയ്യുന്നത്.
ഉം
അങ്ങനെ ഫ്ലേവറൊന്നും ചേർക്കുന്നില്ല അതിന്. നമ്മളെ Kerala traditional typical, അതെ അതെ നാച്ചുറലായിട്ട് നാച്ചുറലാണ്.
very good. Typical traditional straight food, natural, എല്ലാം എല്ലാം നാച്ചുറലാണ്, വളരെ റിച്ച് ആണ്, ഹൈലി ന്യൂട്രീഷൻ. നമ്മൾ അറിയില്ല കൊച്ചുകുട്ടികൾ കൂവപ്പൊടി കുറുക്കി കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ അത് തന്നെയാണ് മെയിൻ ഒരു ഒരു അട്രാക്ഷൻ. ബ്രേക്ക്ഫാസ്റ്റിന് തിരുവാതിര സമയത്ത് കോഴിക്കോട്ടുകാർ കഴിക്കുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പ്രിപ്പറേഷനാണ്. ഞാൻ ശരിക്കും എക്സൈറ്റഡ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്.
അടുത്ത രണ്ട് chef of the day award വാങ്ങിയ പ്രശസ്തനായ മോളുടെ പ്രശസ്തനായ അമ്മയുണ്ട് കൂടെ. <laughs> എന്താണ് ചെയ്യാൻ പോകുന്നത് മാഡം?
നമ്മൾ മലബാർ മലബാറിൽ നിന്നാണ് നമ്മൾ വരുന്നത്.
മലബാറാണ്.
അപ്പോൾ അവിടുത്തെ വളരെ ഫേമസ് ആയ ഒരു ഐറ്റമാണ് ചട്ടിപ്പത്തിരി.
ചട്ടിപ്പത്തി. ഓക്കെ, എന്താ ചട്ടിപ്പത്തിരി?
ചട്ടിപ്പത്തിരി.
Right, okay.
അപ്പോൾ അത് നമ്മൾ മൈദയിൽ ഒരു ദോശ മാതിരി ഉണ്ടാക്കിയിട്ട് അത്
ആ ഓക്കെ, നമ്മൾ ഈ ഇവിടെ ട്രിവാൻഡ്രത്ത് കാണുന്ന പത്തിരിയാണോ അതോ?
അല്ല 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 ഇത് ബേക്ക് ഉണ്ടാക്കും.
ഓ ഓക്കെ, മൈദ ദോശ. ആ
എന്നിട്ട് അതിലിപ്പം ബാറ്റ് ഇത് ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഉള്ളി സോട്ട് ചെയ്ത് അതിൽ മല്ലിപ്പൊടി കുറേ
ആ ആ ആ ആ
മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
ബാക്കി
ആ ആ
ഉപ്പ്, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ.
ആ ആ ആ
ഇത് ഇത് ഇതുവരെ കഴിഞ്ഞു. മുട്ട റോസ്റ്റിന് അത്ര ആവണ്ട, എന്നാലും കുറച്ചും കൂടി നല്ലോണം വഴണം.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചത് ഇതിലേക്ക് ഇടണം.
ഉം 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 ഉം
അത് കഴിഞ്ഞിട്ട് മല്ലിയില മല്ലിയില നല്ലവണ്ണം ഇടണം. നല്ലോണം മിക്സായി കുറച്ച് പെപ്പറെല്ലാം ഇട്ട് ആക്കി കഴിഞ്ഞാൽ ഓഫാക്കുക.
ഉം ഉം ഉം
പിന്നെ മൈദേൻ്റെ ബാറ്ററാക്കുക. മൈദയും ഒരു മുട്ടയും പിന്നെ ഉപ്പൊക്കെ ആക്കിയ ഒരു ബാറ്ററാക്കുക.
ഉം ഉം ഉം
എന്നിട്ട് ഇത് ആവിയിലിട്ട് വേവിച്ച് മറിച്ചിടും.
ഉം ഉം
ഇതാണ് ചട്ടിപ്പത്തിരി. ട്വൻറ്റി മിനിറ്റ്സ് ആണ് ബേക്കിംഗ്.
മതി. ആ, ബേക്കിംഗ് പ്രോസസ്സാണോ?
ആ ബേക്കിംഗ് എന്ന് വെച്ചാൽ മൈക്രോവേവ് അല്ല, ആവിയിൽ steam.
Okay okay, steam steam steam. Okay, ശരിക്കും ശരി ശരി.
അതിൻ്റെ കൂടെ പായസം ആക്കുന്നുണ്ട്.
ഇതെനിക്കിപ്പോൾ സംശയം, അമ്മയെ മോളെ സഹായിക്കണോ മോളെ അമ്മയെ സഹായിക്കണോ? ആരാ ഇപ്പോ?
സത്യം പറഞ്ഞാൽ ഞാൻ അവളെ ഹെൽപ്പ് ചെയ്യും. എനിക്കിതിനെ പറ്റി വലിയ വേറെ ഇതില്ല, അവളെന്നെ പഠിപ്പിച്ചത്.
Very good. ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് മോളെ അമ്മയെ പഠിപ്പിക്കുന്നത് എങ്ങനെ കുക്ക് ചെയ്യണമെന്ന്.
Chef Master Junior.